നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി കോതമംഗലം ടൗൺ യൂണിറ്റ് കൺവെൻഷൻ നടത്തി. സമിതി ജില്ലാ രക്ഷാധികാരി ആർ അനിൽകുമാർ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി കോതമംഗലം ടൗൺ യൂണിറ്റ് കൺവെൻഷൻ JV ഓഡിറ്റോറിയത്തിൽ നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് KM Ibrahim അധ്യക്ഷത വഹിച്ചു. സമിതി ജില്ലാ രക്ഷാധികാരിയും FIT ചെയർമാനുമായ R Anilkumar കൺവെൻഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സംഘടനാബോധത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ മാത്രമാണ് ഏതൊരു സംഘടനയും അതിന്റെ കൃത്യതയിലേക്ക് പോവുകയുള്ളൂ എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. കോതമംഗലത്ത് വ്യാപാരി വ്യവസായി സമിതി നല്ല നിലയിൽ ഒരു ബാങ്ക് അടക്കം പ്രവർത്തിപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ബാങ്കിന്റെ കീഴിലാണെങ്കിൽ നിരവധി സ്ഥാപനങ്ങൾ, ജനോപകാരപ്രദമായിട്ടുള്ള നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതാണ്. അപ്പൊ ആ നിലയിലെല്ലാം വ്യാപാരികൾക്ക് ഇടപെടാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമായി വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിലുള്ള ബാങ്കും മറ്റ് സ്ഥാപനങ്ങളും മാറുന്നു എന്നുള്ളതും മറ്റേതൊരു പ്രദേശത്തെ അപേക്ഷിച്ചും കോതമംഗലത്തെ മറ്റ് സംഘടനകളെ അപേക്ഷിച്ചും ഇതിന്റെ പ്രവർത്തനം നല്ലതുപോലെ കൊണ്ടുപോകാനാകുന്നുണ്ട് എന്നുള്ളതും ഗുണകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെയെല്ലാം നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ആണ് നമ്മുടെ ഈ സംഘടനാ സമ്മേളനം നടക്കുന്നത്. ഈ സംഘടനാ സമ്മേളനത്തിന്റെ തുടർച്ചയിൽ മറ്റു സമ്മേളനങ്ങൾ കൂടി നടക്കേണ്ടതുണ്ട്. ഇപ്പോൾ യൂണിറ്റ് കൺവെൻഷൻ എന്നുള്ള നിലയിലാണ് നമ്മൾ നടത്തുന്നത്.
യൂണിറ്റ് സെക്രട്ടറി സജി മാടവന പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സമിതി ജില്ലാ ഏരിയ നേതാക്കളായ MU Ashraf, KM Pareed, PH Shiyas, Joshi Arakkal, Yusuf NB, PP Maideen Shah, Sheela Raju, Shalini KV തുടങ്ങിയവർ സംസാരിച്ചു. വ്യാപാരി വ്യവസായി സമിതി ടൗൺ യൂണിറ്റിന്റെ പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് അബ്ദുൽ കരീം, വൈസ് പ്രസിഡന്റുമാരായി KM Ibrahim, സ്വപ്ന ടിന്റു എന്നിവരെയും സെക്രട്ടറിയായി സജി മാടവനെയും കൺവെൻഷൻ തെരഞ്ഞെടുത്തു. ജോയിന്റ് സെക്രട്ടറിമാരായി KM Sebastian, Binuraj TG എന്നിവരും ട്രഷററായി പ്രസാദ് MKയെയും തെരഞ്ഞെടുക്കപ്പെട്ടു. പരിപാടിയിൽ വെച്ച് കൂപ്പൺ നറുക്കെടുപ്പും നടന്നു. നറുക്കെടുപ്പിൽ വിജയിച്ചവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. MEDIA60 Kothamangalam.